രണ്ടാം വരവിലും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച നടിയാണ് മഞ്ജു വാര്യർ. മഞ്ജുവിനോളം സ്വീകാര്യത മലയാള സിനിമാ പ്രേക്ഷകർ ഒരു നടിക്കും നൽകിയിട്ടില്ല. തന്റെ പതിനെട്ടാം വയസ്സിൽ മലയാള സിനിമയിലേക്ക് എത്തിയ മഞ്ജു ചുരുക്കം ചിത്രങ്ങൾ കൊണ്ട് പ്രേക്ഷകനിധി നേടുകയും കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ നടൻ ദിലീപിനെ പ്രണയിച്ചു വിവാഹം കഴിച്ച് സിനിമയിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തിരുന്നു. മഞ്ജുവിന്റെ ആദ്യകാല ചിത്രങ്ങൾ തന്നെ മതിയായിരുന്നു അവരുടെ പ്രതിഭയെ മനസ്സിലാക്കാൻ. അന്ന് മലയാളത്തിലെ മഹാനടന്മാർ മഞ്ജുവിന്റെ അഭിനയത്തെ പ്രശംസിച്ചിരുന്നു. ഇപ്പോൾ വൈറലാകുന്നത് പ്രശസ്ത ഗാനരചയിതാവും സംഗീതജ്ഞനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സഫാരി ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മഞ്ജുവിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളാണ്. മഞ്ജുവിന്റെ ആദ്യ പ്രണയത്തെ പറ്റി അന്ന് കൈതപ്രം പറഞ്ഞിരുന്നു. കൈതപ്രം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: മഞ്ജുവിന്റെ ആദ്യ ചിത്രമായ സല്ലാപത്തിലേക്ക് മഞ്ജുവിനെ നിർദ്ദേശിച്ചത് തന്റെ ഭാര്യയായിരുന്നു. അവരെക്കുറിച്ച് അന്നും ഇന്നും തന്റെ ഭാര്യയ്ക്ക് വലിയ മതിപ്പാണെന്ന് കൈതപ്രം പറയുന്നു. തന്റെയും വളരെ പ്രധാനപ്പെട്ട ചിത്രമായിരുന്നു സല്ലാപമെന്ന് അദ്ദേഹം പറയുന്നു. അതിലെ മനോഹര ഗാനങ്ങൾ രചിച്ചത് അദ്ദേഹമായിരുന്നു. അന്ന് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഒരു പ്രൊഡക്ഷൻ മാനേജർ പയ്യൻ മഞ്ജുവുമായി വളരെ അടുത്ത് ഇടപെട്ടിരുന്നു. അതിനുള്ള അവസരവും അന്ന് അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് തനിക്ക് തോന്നിയത് ആ പയ്യനാണ് ചിത്രത്തിന്റെ നിർമ്മാതാവെന്ന് മഞ്ജു വാര്യർ അന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാമെന്നാണ്. ഒരു ദിവസം ഇരുവരെയും സെറ്റിൽ നിന്ന് കാണാതായി. ആദ്യം മഞ്ജു മിസ്സിംഗ് ആണെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ആ പയ്യനും മിസ്സിംഗ് ആണെന്ന് മനസ്സിലായത്. പിന്നീട് അന്വേഷണത്തിൽ ഇരുവരും പയ്യൻ അറിയാവുന്ന ഒരു വീട്ടിലുണ്ടെന്നും ആ വീട് സേഫ് ആണെന്ന് കരുതി മഞ്ജുവുമായി അവൻ അവിടേക്ക് പോയതായിരുന്നുവെന്നും ഒടുവിൽ ഇരുവരെയും കണ്ടെത്തി മഞ്ജുവിനെ വിളിച്ചു കൊണ്ടുവന്നു. എല്ലാവരും ചേർന്ന് മഞ്ജുവിനെ ഉപദേശിച്ച് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ചെറുപ്രായത്തിന്റെ തെറ്റിദ്ധാരണയാകാമെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ വീണ്ടും ഷൂട്ടിംഗ് പുനരാരംഭിക്കുകയായിരുന്നു. ആ പയ്യനാണ് മഞ്ജുവിന്റെ ആദ്യ കാമുകൻ. പിന്നീട് മഞ്ജു അഭിനയിച്ചത് ഈ പുഴയും കടന്നു എന്ന ചിത്രമാണ്. ആദ്യ ചിത്രത്തിലും ഈ ചിത്രത്തിലും ദിലീപ് തന്നെയായിരുന്നു മഞ്ജുവിന്റെ നായകൻ. രണ്ടാം ചിത്രത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മഞ്ജു വാര്യർ ദിലീപുമായി പ്രണയത്തിലാകുന്നത്. പിന്നീട് ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു.